ഹലോ.
ഹലോ അച്ഛൻ ഹലോ പറയൂ, ഹായ് പറയൂ. കൊറേ ക്യാമറ ഇട്ട് ആളൊന്ന് ഹായ് പറയൂ പൊന്നെ.
ഹായ് വിജയ് ബ്രോ, ഒരുമിച്ച് കയറിയാ നിക്ക്, ഒരുമിച്ച് കയറിയാ അതെ, ഒരുമിച്ച്. ആ അങ്ങോട്ട് അവരുടെ കൂടെ ചേർന്ന്
പൊന്നി
അവരൊരുമിച്ച് കയറിയാതെ
ആരും ഓണർ അവിടെ?
ബ്രോ, ഒരുമിച്ച് ചേർന്ന് നിൽക്കാം. ആദ്യം നമ്മൾ കയറട്ടെ. വിജയ് ബ്രോ ഒരു മിനിറ്റ്.
മേഴ്സി ചേച്ചി എവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വാ ഇങ്ങോട്ട് വാ. ഇതിപ്പോ ഞാൻ മാത്രമായി പോവും കടയുടെ.
Hello Addayan, thank you, thank you. Emmy
വേണ്ട, കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം.
hello hello.
hi.
ആ ഇതിവിടെ
Hi. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ എന്റെ
ലേറ്റ് ആയില്ലേ?
തിരിഞ്ഞ് ഇവിടെ ഓപ്പോസിറ്റ് സൈഡ് വന്ന് നിന്നിട്ട് പറഞ്ഞത്. അവിടെ ബാക്ക് ബാക്കിൽ ലൈറ്റ് കിടപ്പുണ്ട്, നല്ല ലൈറ്റ്.
ആ ഓക്കെ.
ഈ സൈഡ് വന്നിട്ട് നേരെ തിരിഞ്ഞ് നിന്നാൽ മതി.
എന്തോ ഇത് ഇതാരാ ഇത്? എഡ്വിൻ എന്ത്?
ആത്മഹത്യ ഞെട്ടി ക്യാമറ മൊത്തം.
എഡ്വിനെ കൂടെ വന്നേ.
എടാ എല്ലാവരും ഇപ്പുറ സൈഡ് വാ, എല്ലാവരും ഇപ്പുറ സൈഡ് വാ.
നമ്മ കടയിൽ കാണും.
വാ വാ, കൂടെ നിക്ക് വാ, പുറകെ നിന്നോ വാ.
ആ തിരി. ആ ഓക്കെ.
നിങ്ങളും വാ, നിങ്ങൾ രണ്ടുപേരും വാ.
ആ ചേച്ചി ഇവിടെ നിന്നോ ചേച്ചി.
ആ
ആ ഇവിടെ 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 വന്നിട്ട് ഇവരുടെ കൂടെ നിന്നിട്ട് പറഞ്ഞാൽ മതി.
എന്തൊക്കെ പറയണോ? അച്ഛാ ഒരു മിനിറ്റ് കേട്ടോ.
ആ ഫാനെ വലിച്ച് ഓഫ് ചെയ്യണം.
വാ.
ഏ
ഏ
ആ ഫാൻ ഒന്ന് ഓഫ് ചെയ്തു.
മുഹൂർത്തമൊന്നും ഇല്ലല്ലോ അല്ലേ?
മുഹൂർത്തം കൊണ്ടുണ്ട് പ്രാർത്ഥിച്ചിട്ട്.
ആഹാ,
ചേച്ചി ഒന്ന് ചേർന്നേക്കോ.
എന്നാ മുഹൂർത്തം കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞ പോരെ?
വാ ബാക്കി നിക്ക് വാ.
അല്ല ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയട്ടെ
ഡെൻസി,
ആണോ?
വന്നേ വാ.
ചേച്ചി.
റോയ് മോനെ, എല്ലാരും ഇങ്ങനെ ബാക്കിൽ നിക്ക് വാ.
പള്ളിയില് പള്ളി.
വാ പിള്ളേരെ, നിങ്ങൾ എല്ലാരും കൂടെ ബാക്കിൽ നിക്ക് വാ. ഇവരെ സ്വീകരിക്കുകയല്ലേ?
ആ ചേച്ചി പറയൂ, എന്താ പറയാൻ വന്നിരുന്നത്?
നമ്മളെന്ത് സ്വീകരിക്കാൻ?
നിങ്ങളല്ലേ നിങ്ങൾ ഇന്നത്തെ താരം. കാരണം ഇവര് കാരണം നോക്കിയ ദേവികയും വിജയ് എൻ്റെ പത്തനംതിട്ടയിലെ ഷോപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട്, എനിക്ക് നേരത്തെ ഇല്ലെന്നല്ല, പക്ഷേ അതിനുശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ശേ, അങ്ങനെ
ആ ഞാൻ വിജയുടെ വീഡിയോ കണ്ടു, ദേവികയുടെ വീഡിയോ കണ്ടു, അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് പത്തനംതിട്ടയിൽ ഒരു കടയുള്ളവരും. പക്ഷെ ഈ കപ്പിൾ എനിക്കൊരു ലക്കി കപ്പിളാ കേട്ടോ. അപ്പൊ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഞാൻ, എനിക്ക് ഇവരെ മറക്കാൻ പറ്റത്തില്ല. അപ്പൊ അവര് തന്നെ, അവര് മാത്രമാണ് എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റ്. പിന്നെ എല്ലാവരും ഉണ്ട്, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ പള്ളിയിൽ അച്ഛൻ, എല്ലാവരും ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ചടങ്ങിലോട്ട് പോവാം.
നമ്മളെ വിളിച്ചതിന് ഒരുപാട് സന്തോഷം.
അതെ അതെ.
പിന്നെ സോഷ്യൽ മീഡിയ ഇവിടെ ഇപ്പൊ കുറെ പേര് വന്നിട്ടുണ്ട്. കുറെ പേരൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ആ, ഒരു എന്താ ബേസ് സോഷ്യൽ മീഡിയ തന്നെയാണ്. നമ്മളും യൂട്യൂബ് ഫേസ്ബുക്ക് വഴിയാണല്ലോ ഇത് ചെയ്തത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകര്, നിങ്ങളുടെ വന്ന എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം. ഇത് അടുത്ത ഒരു പത്തിരുപത് ഷോപ്പുകളാവട്ടെ.
അതെ, കേരളം മൊത്തമാവട്ടെ.
അതെ, അതിനുള്ള ഭാഗ്യം.
ഈ ചിരി.
ഇരുപത്തഞ്ച് അത് തന്നെ.
അച്ഛനുണ്ട്, അച്ഛൻ ഫുൾ സപ്പോർട്ടാ.
ദേവിക
അതെ,
ദേവിക എന്താ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്. കാരണം ആ, ഇവിടെ വന്നപ്പോ മുതൽ എന്താ പറയാ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല,
ദേവിക ഈ വക അവസരത്തിൽ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
സംസാരിക്കാനൊന്നും പറ്റില്ല.
പിന്നെ ഇപ്പൊ ശ- സംസാരിക്കുന്ന ബുദ്ധിമുട്ടാണ്. ഒരുപാട് സംസാരിച്ചാൽ ഛർദിക്കാനുള്ളൊരു ടെൻഡൻസി വരും.
വളരെ സന്തോഷം. കാരണം മരിയൻ ബുട്ടീക്കിന്റെ ഒരു ഭാഗമായിട്ട് വരാൻ കഴിഞ്ഞതിലും ഒരു സക്സസ്ഫുൾ ജേർണിയിൽ നമുക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം.
ആ, എടുക്ക.
ഉണ്ടായിരുന്നു.
ഇനി പ്രാർത്ഥന തുടങ്ങിയിട്ട് അപ്പുറത്ത് തന്നെ എടുക്കാമേ.